ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലേ? പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഇന്നലെ നമ്മുടെ 2600-ാമത്തെ എപ്പിസോഡായിരുന്നല്ലോ. മക്കളില്ലാത്ത ആ ദമ്പതി, അതൊക്കെ പ്രാർത്ഥനകളൊക്കെ കേട്ടോ. അത് കൂടാത്തവരൊന്ന് കൂടിക്കോ, സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്. പിന്നെ ഇന്നലെ മാസത്തിന്റെ ബ്ലെസ്സിങ് തരാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇന്നലെ അതിന്റെ ആയതുകൊണ്ട് അതിന്റെ പ്രത്യേകമായിട്ടുള്ള ഒരു ബ്ലെസ്സിങ്ങും പ്രാർത്ഥനയൊക്കെയാണ് കേട്ടോ. നിങ്ങളുടെ എല്ലാ നിയമങ്ങളും ഈ മാസം ഡിസംബർ മാസമാണ്. പിന്നെ ഇതുവരെയൊക്കെ നല്ല ഒരുക്കം, ക്രിസ്മസിനുള്ള ഒരുക്കം. ഒരു പിന്നെ കുഞ്ഞുങ്ങളെ പുൽക്കൂടൊക്കെ നേരത്തെ ഉണ്ടാക്കണം. നക്ഷത്രമൊക്കെ ഇന്നലെ തന്നെ നോക്കി കാണുമല്ലോ അല്ലേ? അല്ലെങ്കിൽ ഇച്ചിരി ബഹളം വെച്ചു, ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞിട്ട് നക്ഷത്രം മേടിച്ചു തരാം, വീട്ടിൽ ഇച്ചിരി ബഹളം വെച്ചോ കേട്ടോ. അതൊക്കെ പറഞ്ഞ് എല്ലാ സംഗതി സെറ്റാക്കണം കേട്ടോ. പിന്നെ നല്ല സൽകൃത്യങ്ങളെ ഇതൊക്കെ എടുക്കണം. നമ്മുടെ PDM brothers എന്ന്, പിന്നെ അതേപോലെ തന്നെ അഭിഷേകം സിസ്റ്റേഴ്സ്, അവരുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ നല്ല ഒരുക്കത്തിനുള്ള പല കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെ ഒന്ന് കയറി കാണണം കേട്ടോ. എല്ലാം നോക്കി എല്ലാവരും കുടുംബം അല്ലേ, ഒരു കൂട്ടായ്മ അല്ലേ? Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ പറഞ്ഞ ചൊല്ലി നിങ്ങൾക്ക് ഈ മാസം ഒരു അനുഗ്രഹത്തിന്റെ മാസമാകാൻ, പ്രത്യേകിച്ച് നോമ്പ് നന്നായിട്ടെടുക്കാൻ, ഇറച്ചി മീനും അത് മാത്രമല്ല ബാക്കി സ്വഭാവത്തിന്റെ രീതികളിലൊക്കെ നല്ല വ്യത്യാസങ്ങളൊക്കെ വരുത്തി നല്ല കൃപയിലായി തീരാൻ വേണ്ടിയിട്ടും ഈ മാസം അനുഗ്രഹമായി മാറാൻ വേണ്ടിയും നന്മ ചൊല്ലാം. അവസാനം ബ്ലെസ്സിങ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ജ്ഞാനത്തിന്റെ പുസ്തകം 19-ാമത്തെ അധ്യായത്തിന്റെ 3-ാം തിരുവചനമാണ്. തലക്കെട്ട് ഇങ്ങനെയാണ്: ബുദ്ധിശൂന്യമായ തീരുമാനങ്ങൾ എടുക്കരുത്. കുഞ്ഞുങ്ങളെ എന്താന്ന് പറഞ്ഞേ? അതന്നെ, ഹല്ലേലൂയാ. കുഞ്ഞുങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ ഇതൊക്കെ പറഞ്ഞു പഠിപ്പിക്കുന്നതൊക്കെ ഞാൻ കാണുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതെന്താണെന്നറിയോ? ഇത് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിശൂന്യമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനെക്കുറിച്ച് ബൈബിളിൽ തന്നെ ഒരുപാട് വചനങ്ങളുണ്ട്, പല സാഹചര്യങ്ങൾ, പല കോണ്ടെക്സ്റ്റുകളിൽ. ഇവിടുത്തെ സാഹചര്യം എങ്ങനെയാണ്? അവർ ദുഃഖമാചരിക്കുകയും തങ്ങളുടെ മൃതരുടെ ശവക്കുഴിയുങ്കൽ വിലപിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ബുദ്ധിശൂന്യമായ മറ്റൊരു തീരുമാനമെടുത്തു. അവർ യാചിച്ചും അങ്ങനെയൊക്കെ ഒരു പ്രകാരത്തില് ഇസ്രായേൽ ജനത്തെ പറഞ്ഞു വിട്ടതാ. ഒളിച്ചോടിയരെന്നതുപോലെ അവരെ പിന്തുടർന്നു. നിങ്ങൾക്ക് എന്റെ പശ്ചാത്തലം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഇസ്രായേൽ ജനം ഈജിപ്തിലെ അടിമകളായിട്ട് കഴിയുന്നു. അപ്പൊ ദൈവത്തിന്റെ പല ഇടപെടലുകൾ വരുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് വിട്ടില്ലെങ്കിൽ സംഗതി ബുദ്ധിമുട്ടാവുമെന്ന് മനസ്സിലായി. ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിൽ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി പറഞ്ഞു വിടുന്നു. അപ്പോഴത്തേക്ക് അവർക്ക് ഒരു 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 ദൈവവചനം ലംഘിച്ചതിന്റെ പ്രത്യാഘാതങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ കുടുംബ ചില മരണങ്ങളുണ്ടായി. അപ്പോൾ ആ മരിച്ചവരെ പ്രതിവ ശവകുടീരത്തിനും ദുഃഖാചരണം വിലപിച്ചുകൊണ്ടിരിക്കുമെന്നൊരു ബുദ്ധിശൂന്യമായ തീരുമാനം. അവരങ്ങ് വിട്ട് ശരിയായില്ലല്ലോ എന്നിട്ട് അവർ യാചിച്ചും ഒരു പ്രകാരത്തിൽ പറഞ്ഞു വിട്ടതാണ് അവരെ. എന്നിട്ട് അവരുടെ പിന്നാലെ ഒളിച്ചോടിയർ എന്നതുപോലെ അനുധാവനം ചെയ്ത് വീണ്ടും തകർച്ചയിലെത്തി. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ഇങ്ങനെ വ്യാഖ്യാനിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ബുദ്ധിശൂന്യമായ തീരുമാനങ്ങൾ എടുക്കരുത്. മനസ്സ് മുറിഞ്ഞിരിക്കുമ്പോൾ ഒരൊറ്റ തീരുമാനം എടുക്കരുത്. നമ്മുടെ മനസ്സ് വേദനിച്ച് ഒരുപാട് സങ്കടപ്പെട്ട് മുറിവേറ്റിരിക്കുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ വലിയ അപകടകരമാണ്. ചിലപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില മനുഷ്യരൊക്കെ അല്ലേ, ഇനി ഞാൻ ജീവിച്ചിരുന്നതിന് എന്താ കാര്യം, പെട്ടെന്ന് അങ്ങോട്ട് ഒരു ജീവിതം തീരുന്നില്ല, ആത്മഹത്യ ചെയ്യാൻ പറ്റും. ബുദ്ധിശൂന്യമായ തീരുമാനങ്ങളാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിൽ പറഞ്ഞ് രണ്ടാമത്തിന് വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോയി, ബുദ്ധിശൂന്യമായ തീരുമാനമാണ് അല്ലേ. അപ്പം അതുകൊണ്ട് എപ്പോഴും നമുക്കൊരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ശാന്തമാകണം, നമ്മുടെ മനസ്സ് കൃപയിലായിരിക്കണം, പ്രാർത്ഥനയിലേക്ക് വരണം, പോയി കുമ്പസാരിക്കണം, ആരാധനയ്ക്കിരിക്കണം, വിശുദ്ധ കുർബാന സംബന്ധിക്കണം. അങ്ങനെ വചനം വായിച്ചും കൊന്തയെല്ലാം മനസ്സെല്ലാം നല്ല ശാന്തമായിരിക്കുന്ന സമയത്ത് മനസ്സിൻ്റെ മുറിഞ്ഞിരിക്കുന്ന സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങളുടെ പുറകിൽ പിശാചിൻ്റെ ഇടപെടലിന് ഒരുപാട് സാധ്യതയുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലാണല്ലോ നമുക്ക് തീരുമാനങ്ങളെത്താൻ നമ്മളെ സഹായിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ഈ വചനപ്രകാരം അവര് മനസ്സ് മുറിഞ്ഞിരിക്കുമ്പോൾ എടുത്ത തീരുമാനം എന്നതിനേക്കാൾ ഉപരി അവർ തിന്മയിലാണ് അപ്പോൾ എടുത്ത തീരുമാനമാണ്. അതാണ് പാപത്തിലായിരിക്കുമ്പോൾ തീരുമാനം എടുക്കരുത്. പാപത്തിലായിരിക്കും ഒരിക്കലും തീരുമാനം പാളിപ്പോവും, തെറ്റിപ്പോവും. അതുകൊണ്ട് ഉദാഹരണം പറഞ്ഞാൽ ചില ആൾക്കാർ ചില ബിസിനസ് ചില പരിപാടികളൊക്കെ തുടങ്ങുന്നു, എല്ലാം തകരുന്നത് പറയും. ഇവിടെ പാപമാണെങ്കിൽ ഇവിടെ മദ്യപാനമോ ഇവിടെ വ്യഭിചാരവും ഇവിടെ വേറെ വേറെ തിന്മകളൊക്കെ നടന്നു, ഇപ്പോൾ രഹസ്യത്തിൽ ആരും ഒന്നും അറിയുന്നില്ല, പക്ഷേ അവിടെ തീരുമാനം പാളിപ്പോയി. പാപത്തിലെടുക്കുന്ന തീരുമാനം പാളാൻ സാധ്യതയുണ്ട്. മനസ്സ് മുറിഞ്ഞിരിക്കുമ്പോൾ നിരാശയിരിക്കുമ്പോൾ എടുക്കുന്ന തീരുമാനം പാളാൻ സാധ്യതയുണ്ട്. പത്രോസ് ശ്ലീഹ ചിന്തിച്ച് നോക്കിയേ, മനസ്സാകെ നിരാശ, ഞാൻ മീൻ പിടിക്കാൻ പോവാ, ശരിക്കും പറഞ്ഞാൽ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഇത് ചിന്തിച്ച് നോക്കിയേ. അതുകൊണ്ട് ശ്രദ്ധിക്കണം, ബുദ്ധിശൂന്യമായ തീരുമാനങ്ങൾ എടുക്കരുത്. അനുഗ്രഹിക്കട്ടെ. കൂടെയുണ്ട്. ഹല്ലേലൂയ. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. നന്നായിട്ട് ഈശോയെ സ്തുതിക്കുന്ന, സ്തുതിക്കുന്ന, ആരാധിക്കുന്ന, ആരാധിക്കുന്ന, നന്ദി പറയുന്നു. കർത്താവിൻ്റെ ആത്മാവെ, പരിശുദ്ധാത്മാവെ, അത്ഭുതകരമായ ദൈവശക്തി, അത്ഭുതകരമായ ദൈവകൃപ നിങ്ങൾ ഓരോരുത്തരും മേൽ വന്ന് നിറയട്ടെ എന്ന് അനുഗ്രഹിക്കുകയാണ്. കർത്താവ് ദൈവമേ, പ്രത്യേകിച്ച് ബുദ്ധിശൂന്യമായ തീരുമാനങ്ങൾ എടുക്കാതെ മനസ്സ് ശാന്തമായി കൃപയിലായതിനു ശേഷം സ്വർഗത്തിന്റെ ധ്വരം കേട്ട് പ്രാർത്ഥനയിൽ വചനത്തിൽ ദൈവസ്വരം തിരിച്ചറിഞ്ഞ് അങ്ങനെയൊക്കെ തീരുമാനങ്ങൾ എടുക്കാൻ കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ എന്ന നിയോഗത്തിൽ ആശീർവദിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങളെ ദുഷ്ടാരൂപികൾ ബന്ധിക്കുന്നു. ദുഷ്ടാരൂപം വിട്ടുപോട്ടെ, നിത്യാത്മ നിബന്ധിക്കട്ടെ, ബന്ധിക്കുന്ന കർത്താവെ, പ്രത്യേകിച്ച് ഇവർക്ക് വേണ്ടി പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ, ഓ കർത്താവായ ദൈവമേ, ഈ മാസം ഇവർക്കൊരു അനുഗ്രഹത്തിന്റെ മാസമായി മാറട്ടെ കർത്താവേ. ഈ മാസം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൃപയുടേതായി മാറട്ടെ. പാപസാഹചര്യം ഒഴിഞ്ഞു പോട്ടെ. നോമ്പ് നന്നായി എടുത്ത് ഈശോയെ സ്വീകരിക്കാൻ പ്രാർത്ഥിച്ചൊരുങ്ങാൻ ഒരു പ്രത്യേക അഭിഷേകം നിങ്ങൾ ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം കർത്താവ് വിജയിപ്പിക്കട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കട്ടെ. സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടിയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.